എട്ടാമത് രാഷ്ട്രീയ പോഷൺ മായുടെ ഭാഗമായിക്കൊണ്ട് നാളിതുവരെ നമ്മൾ ഒരുപാട് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തു കഴിഞ്ഞു. തുടർന്നുള്ള ഏതാനും ദിവസങ്ങളിലും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. നമുക്കറിയാം, പോഷണ മാസക്കാലം എന്ന് പറയുന്നത് 30 ദിവസം നീണ്ടു നിൽക്കുന്ന പ്രവർത്തനങ്ങളാണ് അങ്കണവാടികൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നടപ്പിലാക്കേണ്ടത്. ആയതുകൊണ്ട് തന്നെ നാളെ രണ്ടാം ശനിയാഴ്ചയാണ് എന്നുള്ളത് കൃത്യമായിട്ടുള്ള ബോധ്യമുള്ളത് കൊണ്ടും നാളെ അങ്കണവാടികൾ അവധിയാണ് എന്നറിഞ്ഞതുകൊണ്ടും നമ്മൾക്ക് ഈ പോഷണ മാസക്കാലത്തിൻ്റെ തീമുകളെല്ലാം തന്നെ ചാർട്ട് ചെയ്തിട്ടുള്ളത് 30 ദിവസത്തേക്കാണ്. അതുകൊണ്ട് തന്നെ നാളെ ടീച്ചർമാരെ ബുദ്ധിമുട്ടിക്കുകയില്ല. പകരം ടീച്ചേഴ്സിന് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചുരുങ്ങിയ സമയം കൊണ്ട് നാളത്തെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കാനും വിജയകരമായി നടത്താനും കഴിയുന്ന ഒരു പരിപാടിയുമായിട്ടാണ് നമ്മൾ മുന്നിലേക്ക് എത്തുന്നത്. അത് കൃത്യമായി നിങ്ങൾ അർഹതപ്പെട്ട ടാർഗറ്റ് ഗ്രൂപ്പുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നമുക്കറിയാം, പോഷണമാസക്കാലത്തിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ അല്ലെങ്കിൽ തീമുകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് അഡ്രസ്സിംഗ് ഒബീസിറ്റി എന്നുള്ളത്, അതായത് അമിതവണ്ണത്തെ തടയുക എന്നുള്ളത്. അതിൻ്റെയൊക്കെ ഭാഗമായി വരുന്നൊരു കാര്യമാണ് അനീമിയ ബോധവൽക്കരണം എന്നുള്ളത്. അതേപോലെ തന്നെ പോഷൺ മിഷൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് അനീമിയ ബോധവൽക്കരണം, അനീമിയ കൺട്രോൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള അനീമിയ കൺട്രോളൊക്കെ സാധ്യമായി വരുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാം ഭാഗമായിക്കൊണ്ട് നാളെ ശനിയാഴ്ച നമ്മളെ അങ്കണവാടി തലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഓൺലൈനായിട്ടുള്ള പ്രവർത്തനമാണ് നമ്മളൊരു മത്സരം എന്നുള്ള രീതിയിൽ സംഘടിപ്പിക്കുന്നത്. അതിൽ കൃത്യമായി കൗമാരപ്രായക്കാരായിട്ടുള്ള പെൺകുട്ടികളെയും ഗർഭിണികളെയും മുലയൂട്ടുന്ന അമ്മമാരെയൊക്കെയാണ് ടാർഗറ്റ് ചെയ്തുകൊണ്ട് ആ പരിപാടിയിൽ പങ്കെടുപ്പിക്കേണ്ടത്. അപ്പോൾ നമുക്കറിയാം എന്താണ് അനീമിയ എന്നുള്ളതും കൃത്യമായി അതിൻ്റെ കാരണങ്ങളും പ്രതിരോധ മാർഗങ്ങളും കൃത്യമായി അവരിലേക്ക് മനസ്സിലാക്കി കൊടുക്കുക. ഒപ്പം ഇരുമ്പ് സമ്പുഷ്ടമായ ഭക്ഷണങ്ങളുടെ പ്രാധാന്യം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ബോധ്യപ്പെടുത്തി കൊടുക്കണം. അതേപോലെ ഗർഭിണികളിലും കൗമാരക്കാരായിട്ടുള്ള പെൺകുട്ടികൾക്കിടയിലുള്ള രക്തഹീനതയുടെ ദോഷഫലങ്ങൾ വ്യക്തമാക്കി കൊടുക്കുന്ന ഒരു പ്രവർത്തനമായിരിക്കും നാളെ നമ്മൾ സംഘടിപ്പിക്കുന്നത്. ഇതെല്ലാം തന്നെ ഓൺലൈനായിക്കൊണ്ടാണ് നടത്തുന്നത്. ഒരു ചെറിയൊരു ഗൂഗിൾ ഫോം വഴി അവരിലേക്ക് അനീമിയ ബോധവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ കൊടുക്കും. ഒരു ക്വിസ് മത്സരം എന്നുള്ള രീതിയിലാണ് കൊടുക്കുന്നത്. അതിൽ ശരിയുത്തരം നൽകുന്ന ആദ്യത്തെ 10 പേരുടെ പട്ടിക നമ്മൾ കൃത്യമായി POSHAKA BASHA എന്ന ചാനലിൽ, നമ്മളെ യൂട്യൂബ് ചാനലിൽ നമ്മളത് പ്രസിദ്ധീകരിക്കും. ഇതെല്ലാം അവർക്കൊരു പ്രോത്സാഹനമാവും, കൂടുതൽ അറിവുകളും നേടാൻ പറ്റുന്ന ഒരു സാഹചര്യം കൂടെയാണ് നാളെ ഒരുക്കുന്നത്. ഇതിനെല്ലാം നമ്മളെ ടീച്ചേഴ്സ് നേതൃത്വം കൊടുത്ത് ഭാഗമാവണം. അപ്പോൾ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ കുറച്ച് സമയം കൊണ്ട് ടീച്ചർക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കൃത്യമായി ഈ വീഡിയോ സെഷൻ അവസാനം വരെ മനസ്സിലാക്കുക. ആയതിനു ശേഷം കൃത്യമായിട്ടുള്ള നിർദ്ദേശം നിങ്ങളെ ടാർഗറ്റ് ചെയ്ത ഗ്രൂപ്പുകളിലേക്ക്, വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം തന്നെ അവരെല്ലാം ഈ മത്സരത്തിൽ പങ്കെടുക്കാനുള്ള ഒരു നിർദ്ദേശം കൂടി ടീച്ചേഴ്സ് കൊടുക്കണം. നമ്മൾ അവരുടെ പ്രൈവസിയിൽ കോട്ടം തട്ടുന്ന ഒരു ഡാറ്റയും ശേഖരിക്കുന്നില്ല. ആകെ നമ്മൾ ഗൂഗിൾ ഫോം വഴി കുറേ ചോദ്യങ്ങൾ ചോദിക്കും. ഒപ്പം ഇവരാരാണെന്ന് അറിയുന്നതിന് വേണ്ടി ജില്ലാ, ബ്ലോക്ക്, അതേപോലെ തന്നെ പ്രൊജക്റ്റ്, അംഗൻവാടി, അവരുടെ പേര്, ഇത്ര മാത്രമേ നമ്മൾ സെലക്ട് ചെയ്യുന്നുള്ളൂ. ഒപ്പം തന്നെ പോഷണ മാസക്കാലമായതുകൊണ്ട് തന്നെ നമ്മൾ ടീച്ചേഴ്സിനും ഈ പരിപാടിയിലേക്ക് പങ്കെടുക്കാവുന്നതാണ്. ടീച്ചർക്കും ഈ പറയുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഈ മത്സരത്തിൻ്റെ ഭാഗമാവാം. ഗൂഗിൾ ഫോം വഴി നിങ്ങൾക്ക് ഫില്ല് ചെയ്തയക്കാം. അപ്പോൾ ഈ ഗൂഗിൾ ഫോമിൻ്റെ ലിങ്ക് നമ്മൾ കൊടുക്കുന്നത് നമ്മളിപ്പോൾ അപ്ലോഡ് ചെയ്യുന്ന ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിലാണ് നമ്മൾ ഈ ലിങ്ക് കൊടുക്കുന്നത്, ഗൂഗിൾ ഫോമിൻ്റെ ലിങ്ക് കൊടുക്കുന്നത്. അത് നിങ്ങൾക്ക് കോപ്പി ചെയ്തിട്ടോ അല്ലെങ്കിൽ ഈ വീഡിയോ തന്നെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് നിങ്ങളുടെ ഗ്രൂപ്പുകളിലേക്ക് അയച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് നടത്തിയ പ്രവർത്തനത്തിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം ഞാൻ ഓൾറെഡി വിവരിച്ചു കഴിഞ്ഞു. എന്താണ് അനീമിയ എന്നുള്ളതും ഗർഭിണികൾ രക്തഹീനതയുടെ ദോഷഫലങ്ങൾ എന്തൊക്കെയാണെന്നും കൗമാരക്കാരായിട്ടുള്ള പെൺകുട്ടികളിൽ അനീമിയ വരാനുള്ള സാധ്യതകൾ ഏതൊക്കെയാണെന്നുള്ളതും IFA ഗുളികകൾ, അതായത് ഇരുമ്പ് ഗുളികകളുടെ പ്രാധാന്യം എന്താണ് എന്നുള്ളതൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ചോദ്യങ്ങളായിരിക്കും നമ്മൾ അതിലേക്ക് ചോദിക്കുക. ഇരുമ്പ് സമ്പുഷ്ടമായിട്ടുള്ള ഭക്ഷണങ്ങളാണ് ചീര, കരിമ്പ്, പയർവർഗ്ഗങ്ങൾ, കരളുകറി മുതലായവ. ഇതിലുള്ള ഒരു ഹിൻറ്റും നമ്മൾ അതിലേക്ക് കൊടുക്കുന്നുണ്ട്. വിറ്റാമിൻ സി ഉള്ള ഭക്ഷണം ഏതൊക്കെയാണ്, ഇരുമ്പിൻ്റെ ആഗിരണം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നത് എന്തൊക്കെയാണ്, പ്രതിരോധ മാർഗങ്ങൾ എന്തൊക്കെയാണ്, ശുദ്ധജലം, അതേപോലെ തന്നെ പരിസ്ഥിതി നിയന്ത്രിക്കുക, ബാലൻസ് ഡയറ്റ്, ഇത് തുടങ്ങിയ വിഷയങ്ങളൊക്കെയാണ് നമ്മളെ നാളത്തെ പരിപാടിയുടെ ഭാഗമായിട്ട് വരുന്ന ചോദ്യങ്ങളിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഇതെല്ലാം തന്നെ കൃത്യമായിട്ടുള്ളൊരു സിലബസോ ഹിൻറ്റോ ഒന്നുമില്ല, ചെറിയ രൂപത്തിൽ നിങ്ങളോട് അവതരിപ്പിച്ചു എന്ന് മാത്രം. ഇതൊക്കെ ഭാഗമായി കൊണ്ടുള്ളൊരു പ്രവർത്തനം നാളെ നിങ്ങളുടെ ഗൂഗിൾ ഫോമിൽ ചോദ്യങ്ങളായിട്ട് വരും. അതെല്ലാം ശരിയുത്തരം നൽകി അതിൽ നിന്നും ശരിയുത്തരം, എല്ലാ ചോദ്യങ്ങൾക്കും ശരിയുത്തരം നൽകുന്നവരുടെ പേര് വിവരങ്ങൾ നമ്മൾ നമ്മളുടെ POSHAKA BASHA എന്ന ചാനലിലൂടെ നിങ്ങളുടെ അങ്കണവാടിയുടെ പേരോ അല്ലെങ്കിൽ നമ്മുടെ മത്സരാർത്ഥിയുടെ പേരോ നമ്മൾ പ്രസിദ്ധീകരിക്കുന്നതാണ്. അപ്പോൾ അതിനെല്ലാം ഭാഗമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശം ടീച്ചേഴ്സ് കൊടുക്കുക. അതുകൊണ്ട് കഴിഞ്ഞില്ല, നമ്മൾ ഈ നടത്തിയ പ്രവർത്തനങ്ങളൊക്കെ തന്നെ ജൻ അന്ധോളൻ ഡാഷ്ബോർഡിലേക്ക് കൂടി രേഖപ്പെടുത്തേണ്ടതുണ്ട്. അപ്പോൾ ഈ പ്രവർത്തനത്തിൻ്റെ രൂപം എങ്ങനെയാണ് ജൻ അന്ധോളൻ ഡാഷ്ബോർഡിലേക്ക് രേഖപ്പെടുത്തേണ്ടത്, അതിൻ്റെ തീം എന്താണ്, ആക്ടിവിറ്റി എന്താണ് എന്നുള്ളതൊക്കെ കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കുക. ആയത് പ്രകാരം ജൻ അന്ധോളൻ ഡാഷ്ബോർഡിലേക്ക് കൂടി നമ്മളെ ടീച്ചേഴ്സാണ് അതെല്ലാം ചെയ്ത് പൂർത്തിയാക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ തീമും ആക്ടിവിറ്റിയും എന്താണെന്നുള്ളത് തുടർന്ന് കാണുക. അപ്പോൾ നാളത്തെ പരിപാടിയുടെ ഭാഗമായിട്ട് ജൻ അന്ധോളൻ ഡാഷ്ബോർഡിലേക്ക് ഫോട്ടോ കൂടി അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ആ ഫോട്ടോ അപ്ലോഡ് ചെയ്യേണ്ടത് ഏത് ഫോട്ടോ ആണ് എന്നുള്ളത് കൃത്യമായി നിങ്ങളിലേക്ക് എത്തിക്കും. അത് തന്നെ കൃത്യമായി ടീച്ചേഴ്സ് എല്ലാ ആക്ടിവിറ്റിയിലും ആ ഫോട്ടോ ആണ് നിങ്ങൾ ഉൾപ്പെടുത്തേണ്ടത്. അപ്പോൾ ടീച്ചർമാർ ചെയ്യേണ്ടത് വേറൊന്നുമല്ല, ഒരു വൈറ്റ് പേപ്പർ എടുത്തിട്ട് അതിൽ അനീമിയ ബോധവൽക്കരണ പരിപാടി എന്ന് നിങ്ങളവിടെ എൻ്റർ ചെയ്യുക. അതിനുശേഷം 12 ആവണം എന്ന് മാത്രം നിങ്ങൾ കൊടുത്താൽ മതി. അനീമിയ ബോധവൽക്കരണ പരിപാടി ഇത് പ്രകാരം നോക്കുക, അനീമിയ ബോധവൽക്കരണ പരിപാടി 12 ആവണം എന്ന് മാത്രം അത് വൈറ്റ് പേപ്പറിൽ നിങ്ങൾ സ്കെച്ച് കൊണ്ടോ മാർക്കർ കൊണ്ടോ അത് നിങ്ങളുടെ കഴിവിനനുസരിച്ച് ഡിസൈൻ ചെയ്യുക. അല്ലെങ്കിൽ കൃത്യമായി ഒന്ന് എഴുതിയതിന് ശേഷം അത് ഫോട്ടോ കൊടുത്ത് അതാണ് നിങ്ങൾ ആക്ടിവിറ്റി ആയിട്ട് അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്പോൾ അനീമിയ ബോധവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വലിയൊരു ക്യാമ്പയിൻ കൂടിയാണ് ഈ മത്സരത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നത് എന്നുള്ളത് കൂടെ നമ്മുടെ ഡാഷ്ബോർഡിലേക്ക് എൻട്രി ആയിട്ട് വരും. പ്രവർത്തനത്തിൻ്റെ ഭാഗമാകുന്ന എല്ലാ ടീച്ചർമാരും ഇത് പ്രകാരം നിങ്ങളുടെ ആക്ടിവിറ്റികളെ സംഘടിപ്പിച്ചുകൊണ്ട് ഈ മത്സരത്തിൽ കൂടുതൽ ടാർഗറ്റ് ചെയ്ത ഇത്തരത്തിലുള്ള ഗുണഭോക്താക്കളെ പങ്കെടുപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം നിങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പ് വഴി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനുശേഷം ഈ ഫോട്ടോ, നമ്മളിപ്പോൾ പറഞ്ഞ ഫോട്ടോസൊക്കെ നിങ്ങൾ ജൻ അന്ധോളൻ ഡാഷ്ബോർഡിലേക്ക് നമ്മൾ പറയുന്ന തീമിലും ആക്ടിവിറ്റിയിലും രേഖപ്പെടുത്തി ഇന്നത്തെ പ്രവർത്തനം അവസാനിപ്പിക്കുക. അപ്പോൾ ജൻ അന്ധോളൻ ആക്ടിവിറ്റിയും തീമും എന്താണ് എന്നുള്ളത് തുടർന്ന് കാണുക. Thank.
പോഷണ മാസാചരണത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇന്ന് നടത്തിയ അനീമിയ ബോധവൽക്കരണ പരിപാടിയുടെ ക്വിസ് മത്സരം ജൻ അന്ധോളൻ ഡാഷ്ബോർഡിലേക്ക് രേഖപ്പെടുത്തുന്നതിന് കൃത്യമായി നമ്മൾ തന്നിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ പേജിലോട്ട് എത്തും. ഇവിടെ നിന്ന് നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡും കൃത്യമായി എൻ്റർ ചെയ്ത് ലോഗിൻ കൊടുക്കുക. അപ്പോൾ ആക്ടിവിറ്റി പാർട്ടിസിപ്പേഷൻ ഫോമിലേക്ക് കടന്നു വരും. ഇവിടെ നിന്ന് നമുക്ക് ഗ്രൂപ്പൊന്നും ചെയ്യാനില്ല, പോഷൺ മാ തന്നെയാണ്. തീം എന്നുള്ളത് കൃത്യമായി സെലക്ട് ചെയ്യുക. അവിടെ നിന്ന് നമ്മൾ ഇന്നത്തെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി തിരഞ്ഞെടുക്കുന്നത് അഡ്രസ്സിംഗ് ഒബീസിറ്റിയാണ്. അപ്പോൾ അഡ്രസ്സിംഗ് ഒബീസിറ്റി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, പൊണ്ണത്തടി കുറച്ച് കൊണ്ടുവരിക, അതിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട കാരണം അനീമിയയും കൂടിയാണ്. അപ്പോൾ അനീമിയ കൺട്രോളിൻ്റെ ഭാഗമായി ചെയ്യുന്ന പ്രവർത്തനമായതുകൊണ്ടാണ് ഈ തീം സെലക്ട് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ഓർഗനൈസർ ഒന്നും ചെയ്യാനില്ല. അതിനുശേഷം ലെവൽ എന്ന് കാണുന്നത് നിങ്ങൾക്ക് ബ്ലോക്ക് എന്നായിരിക്കും കാണാൻ കഴിയുക. ആ ബ്ലോക്കിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് AWC എന്ന് കാണുന്നത് സെലക്ട് ചെയ്തെടുക്കണം. എന്നാൽ മാത്രമാണ് ആ ബ്ലോക്കിന് കീഴിലുള്ള അല്ലെങ്കിൽ നമ്മുടെ പ്രൊജക്റ്റിന് കീഴിലുള്ള മുഴുവൻ സെൻറ്ററുകളും ഈ ഭാഗത്ത് കാണാൻ കഴിയുകയുള്ളൂ. അപ്പോൾ AWC എന്ന് കാണുന്ന അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ആ ലിസ്റ്റിൽ നിന്നും നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള നിങ്ങളുടെ സെൻറ്റർ മാത്രം ഒന്ന് സെലക്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ആക്ടിവിറ്റി എന്ന് കാണും. ആ ആക്ടിവിറ്റി സെലക്ട് ആക്ടിവിറ്റി എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ തീമിന് അണ്ടറിൽ ഒരുപാട് ആക്ടിവിറ്റികൾ കാണും. ഇതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇന്നത്തെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ഇവിടെ സെലക്ട് ചെയ്യാൻ കഴിയുന്നതാണ്. ഇതിൽ നിന്ന് നമ്മൾ ആദ്യത്തെ ആക്ടിവിറ്റിയെ സെലക്ട് ചെയ്യുന്നത് awareness session for adolescent girls anaemia and obesity എന്ന് കാണുന്ന ഈ ഓപ്ഷനാണ്. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ BMI screening growth measurement എന്ന് എടുക്കാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് recipe demonstration for low fat low sugar മീലായിട്ട് നമുക്കൊരു ആക്ടിവിറ്റി ആയിട്ട് നമുക്ക് അതിൽ നിന്ന് സെലക്ട് ചെയ്തെടുക്കാൻ കഴിയും. അതേപോലെ തന്നെ awareness drives on nutrition environmental linkages, അങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് ആക്ടിവിറ്റികൾ ഇതുണ്ട്. അത് നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യത്തെ ആക്ടിവിറ്റി ആയിട്ട് ഇവിടെ നിന്ന് സെലക്ട് ചെയ്തെടുക്കുന്നത് awareness session for AG anaemia and obesity എന്നുള്ളതാണ്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവൻറ്റ് ഡേറ്റ് ആണ് ചോദിക്കുന്നത്. ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഇവൻറ്റ് ഡേറ്റ് 11-ാം തീയതി എന്നുള്ളത് അവിടെ നിന്ന് സെലക്ട് ചെയ്തെടുക്കുക. അതിനുശേഷം പാർട്ടിസിപ്പേഷൻ ഡീറ്റെയിൽസ് ആണ്. പാർട്ടിസിപ്പേഷൻ ഡീറ്റെയിൽസ് പ്രധാനമായിട്ടും നമ്മൾ പങ്കെടുക്കുന്ന ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത് നമ്മളുടെ AG കുട്ടികളും പ്രഗ്നൻറ്റും ലാക്ടേറ്റിംഗ് ആണ്. ഒപ്പം നമ്മുടെ ടീച്ചേഴ്സ് ഉണ്ടെങ്കിൽ അതും കൂടി ഉൾപ്പെടുത്താം. അവരുടെ വയസ്സിനനുസരിച്ചുള്ള കാറ്റഗറിയാണ് ഇവിടെ സെലക്ട് ചെയ്തെടുക്കേണ്ടത്. അഡൾട്ട് എന്ന് പറയുന്നത് കൃത്യമായിട്ട് അറിയാം, ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ, നമ്മുടെ ടീച്ചേഴ്സ് 18 വയസ്സിന് മുകളിലുള്ള ടീച്ചേഴ്സ് ആണെങ്കിൽ ഫീമെയിൽ എത്ര പേര് പങ്കെടുത്തതിൽ ഫീമെയിൽ കോളത്തിൽ രേഖപ്പെടുത്തുക. മെയിൽ അവിടെ ആരും പങ്കെടുത്തിട്ടില്ലെങ്കിൽ അവിടെ 0 എന്ന് തന്നെ നിർബന്ധമായിട്ടും കൊടുക്കണം. ഇവിടെ 0 കാണുന്നുണ്ടെങ്കിൽ അവിടെ 0 നിർബന്ധമായിട്ടും കൊടുത്താലേ ആക്ടിവിറ്റി ഫോം ഫിൽ കംപ്ലീറ്റ് ആവുകയുള്ളൂ. കുട്ടികൾ ആരെങ്കിലും ഭാഗമായിട്ടുണ്ടെങ്കിൽ അവരുടെ എണ്ണം കൊടുക്കാം. AG കുട്ടികൾ എത്ര പേര് പങ്കെടുത്തു എന്നുള്ളത് AG കുട്ടികൾക്ക് നേരെ തന്നെ കൃത്യമായി കൊടുക്കണം. എന്നാൽ മാത്രമാണ് എത്ര AG കുട്ടികൾ പങ്കെടുത്തു, എത്ര അമ്മമാർ പങ്കെടുത്തു, ടീച്ചേഴ്സ് എത്ര പങ്കെടുത്തു എന്നുള്ളത് നമുക്ക് വേർതിരിച്ച് അറിയാൻ കഴിയുള്ളൂ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതിനുശേഷം അപ്ലോഡ് ഫോട്ടോ എന്നുള്ളതാണ്. ഈ അപ്ലോഡ് ഫോട്ടോ എന്നുള്ള ഭാഗം നമ്മൾ നേരത്തെ പറഞ്ഞു, ഏത് ഫോട്ടോ ആണ് അപ്ലോഡ് ചെയ്യേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ട് നമുക്കറിയാം. അപ്ലോഡ് ഫോട്ടോ എന്നുള്ളത് അനീമിയ ബോധവൽക്കരണ പരിപാടി എന്ന് ടീച്ചർ ഒരു വൈറ്റ് പേപ്പർ എഴുതിയിട്ട് 12 ആവണം എന്നുള്ളത് കൊടുക്കുന്ന ഒരു ചെറിയൊരു റൈറ്റിംഗ് ആണ്, അതിവിടെ അപ്ലോഡ് ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ എന്ന് പറയുന്നത് അനീമിയ ബോധവൽക്കരണ പരിപാടി എന്ന് കൃത്യമായിട്ട് അവിടെ കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് എന്ന് കാണുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് അവസാനിപ്പിക്കുക. ഇത്തരത്തിൽ നമുക്ക് 5 ആക്ടിവിറ്റി വരെ ഇന്നത്തെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ്. ഇതെല്ലാം ചെയ്ത് പൂർത്തിയാക്കിയതിന് ശേഷമായിരിക്കണം ഇന്നത്തെ പ്രവർത്തനം നമ്മൾ അവസാനിപ്പിക്കേണ്ടത്. Thank.